നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ മിന്നുന്ന പ്രകടനമാണ് ഫ്രഞ്ച് വമ്പന്മാരായ P S G ഇപ്പോൾ പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, ഇതിനോടകം തന്നെ ഒരു കിരീടം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ആകെ നാല് കിരീടങ്ങൾ ഈ സീസണിൽ സ്വന്തമാക്കാനുള്ള ഒരു അവസരം ഇപ്പോൾ P S ജിക്ക് മുന്നിലുണ്ട് എന്നുള്ളതാണ്. UEFA champions ലീഗിന്റെ സെമി ഫൈനലിൽ ജർമ്മൻ ക്ലബായ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെയാണ് അവർ നേരിടുക. ആദ്യ പാദ മത്സരം വരുന്ന ബുധനാഴ്ചയാണ് അരങ്ങേറുക. ഈ സീസണിൽ മിന്നുന്ന പ്രകടനമാണ് P S ജിക്ക് വേണ്ടി അവരുടെ യുവ സൂപ്പർ താരമായ Warren Zaïre-Emery നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി പല ക്ലബ്ബുകളും രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം P S G വിട്ടേക്കും എന്നുള്ള റൂമറുകൾ വരെ ഈ ഒരു ഇടക്കാലയളവിൽ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ നിലനിർത്താൻ ഇപ്പോൾ P S ജിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെയുള്ള ഒരു പുതിയ കോൺട്രാക്റ്റിലാണ് ഇപ്പോൾ എമരി ഒപ്പുവെച്ചിട്ടുള്ളത്. താരത്തിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായതോടുകൂടിയാണ് ഈ ഒരു കരാർ പുതുക്കൽ ഇപ്പോൾ P S G പൂർത്തിയാക്കിയിട്ടുള്ളത്. കരാർ പുതുക്കാൻ കഴിഞ്ഞതിൽ Warren Zaïre-Emery തന്റെ സന്തോഷം ഇപ്പോൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: P S ജിയിൽ തുടരാൻ കഴിയുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷവാനും അഭിമാനിതനുമാണ്. ക്ലബിന്റെ പ്രസിഡന്റിനോട് ഞാൻ നന്ദി പറയുന്നു. ഇതുവരെ ക്ലബ്ബ് എനിക്ക് ചെയ്തു തന്നതിനെല്ലാം ഞാൻ നന്ദിയുള്ളവനായിരിക്കും. പരിശീലകൻ ലൂയിസ് എൻറിക്കയോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. എന്നെ ഇതുവരെ സഹായിച്ചവർക്കും ഇവിടുത്തെ ആരാധകർക്കും ഞാൻ എൻ്റെ നന്ദിയും കൃതാർത്ഥതയും അറിയിക്കുന്നു. ഇതാണ് Warren Zaïre-Emery ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സെൻട്രൽ മിഡ്ഫീൽഡർ റോളിലാണ് പ്രധാനമായും ഈ ഒരു താരം കളിക്കുന്നത്. ഫ്രഞ്ച് ലീഗിൽ ഇരുപത്തിയഞ്ച് മത്സരങ്ങൾ കളിച്ച താരം രണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. P S ജിയിലൂടെ വളർന്നു വന്ന ഈ ഒരു താരം ഫ്രഞ്ച് ദേശീയ ടീമിന് വേണ്ടിയും കളിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.